അപ്പോൾ സ്വിഫ്റ്റിൻ്റെ ഒരു ഒന്നൊന്നര ചോദ്യം ഉണ്ടെന്ന് തന്നെ പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അവക്ക നമുക്ക് ടൈമില്ല, പെട്ടെന്ന് കാണിച്ചിട്ട് പെട്ടെന്ന് പോവാ, ആൾക്കാരെ ബോറടിപ്പിക്കരുത് നമ്മൾ.
പെട്ടെന്ന് പോവാ. അതെ അതെ.
ഡീസലാണോ പെട്രോളാണോ?
ഡീസൽ ഹൈബ്രിഡ്, ആ മൈലേജ് ഉള്ള ബട്ടൺ ഷാർട്ടും ഒക്കെ വരുന്ന വണ്ടി.
ഡീസൽ ഹൈബ്രിഡ്, അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടി. ആ ബട്ടൺ സ്റ്റാർട്ടിൽ
ഫൈനൽ കൊടുക്കാം നമുക്ക്.
1.10-ന് 2010 സെന്നസ്റ്റിലോ അല്ലേ?
2010 K series engine new shape വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
ഇത് നമുക്ക് 4,30,000 റുപ്യ, 4.25 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
4,25,000 രൂപയ്ക്ക് 2017 ഇഗ്നീസ് അല്ലേ?
റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. 17 ഇഗ്നീസാട്ടാ.
ആ 2017 ഇഗ്നീസ് 4.25-ന് കേട്ടോ.
ആ
അപ്പൊ നിങ്ങൾക്ക് ഓഫർ വേണോ? ഓഫർ ഒന്നല്ല, ഈ പ്രാവശ്യം ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ചെറിയ പൈസ അല്ലേ ബാവക്ക കൊടുക്കൂല ഞങ്ങള്? നമ്മൾ MK used കാറിൽ 3 മാസം ശേഷമാണ് വന്നിട്ടുള്ളത്.
ക്വാളിറ്റി വണ്ടി
ഒന്നും രണ്ടും വണ്ടിയല്ല, നിങ്ങൾ ഇന്നോവ ക്രിസ്റ്റ വേണോ, അതുപോലെ തന്നെ ഫോർച്യൂണർ വേണോ, ഒരുപാട് കളക്ഷൻസ്. സാധാരണ വണ്ടി നാനോ നോക്കുകയാണെങ്കിൽ, വാഗ്നർ നോക്കുകയാണെങ്കിൽ, ആൾട്ടോ 800, സ്വിഫ്റ്റിൻ്റെ ഒരു വമ്പൻ ചാകര തന്നെ ഉണ്ട്.
ഉണ്ട്.
ബാവക്ക നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
മലപ്പുറം മച്ചിങ്ങല്, കോഴിക്കോട് റോട്ടിന്, മലപ്പുറത്തുനിന്ന് കോഴിക്കോട് റോട്ടിന് മച്ചിങ്ങല് ക്ലാസിക് ഉണ്ടായതിൻ്റെ ഷോറൂം നമ്മളെ ഓപ്പോസിറ്റാണ്.
ആ മലപ്പുറം, ആ മച്ചിങ്ങലി. ആ നേരെ മുന്നിൽ MK user car വന്നാൽ ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കളക്ഷൻസും ഇവിടെ ഉണ്ട്.
അതിൻ്റെ നേരെ മുന്നിലാണ് നമ്മളെ കട, MK used car.
എന്തായാലും നോമ്പൊക്കെ തുടങ്ങിയപ്പോൾ ഒരു 6-7 ദിവസം ഞാൻ വീഡിയോ വന്നിട്ടില്ല, കാരണം ഒന്ന് വയറൊക്കെ ഒന്ന് സെറ്റാവാൻ, ഒന്ന് പുറത്തൊക്കെ ഇറങ്ങാതെ സെറ്റായി നിന്നതാണ്. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം വലിച്ച് നീട്ടിലൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച് നമ്മൾ പോവാണ്. ഇനി കാണിക്കാതെ ഏതാ വീഡിയോ വണ്ടി ഉണ്ടെങ്കിൽ നമ്മളെ ബാവക്കാനെ വിളിച്ചു കഴിഞ്ഞാൽ ബാവക്ക ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
നമുക്ക്
അപ്പോൾ നമ്മളെ സ്പോട്ട് മറക്കണ്ട, മച്ചിങ്ങലാണ് വരുന്നത്, മലപ്പുറം മച്ചിങ്ങലാണ് വരുന്നത്.
മലപ്പുറം ടൗണിൽ
അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവല്ലേ നമുക്ക്. ഫസ്റ്റ് തന്നെ ഏതാണ് നമ്മ റെഡിഗോ ഫിഗോ ആൾട്ടോ അവിടെ നിന്നാണ് തുടങ്ങാം അല്ലേ?
അവിടെ നിന്നാണ് തുടങ്ങാം ഇൻഷാ അല്ലാ.
പിന്നെ അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും അന്വേഷിച്ചെടുക്കുന്ന ആ ഷിയാസ് ഉണ്ട്, ഡീസൽ ഉണ്ട് കേട്ടോ. സ്വിഫ്റ്റിൻ്റെ ഒരു വമ്പൻ ചാകറുണ്ട്, 8 9 മോഡൽസ് ഉണ്ട്.
ഡീസലുണ്ട്, പെട്രോളും ഉണ്ട്.
അത് തന്നെ 2020, 21, 22 അല്ലേ, ചെറിയ കിലോമീറ്റർ ഓടി.
മോഡൽ കൂടിയ വണ്ടികൾ
അതേപോലെ തന്നെ ആൾട്ടോ 800 കമ്പനി നിർത്തിയിട്ടുണ്ടെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. അത് 10,000 കിലോമീറ്റർ ഓടിച്ച 2021, 2022, 21, 22 6 വണ്ടിയുണ്ട്.
21, 22 ഒരു 6 വണ്ടി നമുക്ക് കൊടുക്കാം.
അത് വെറും 10,000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. തുടങ്ങല്ലേ നമുക്ക് എന്നാലും പൂരം തുടങ്ങല്ലേ? എന്നാ ബാ ഫോളോ മീ. ഓക്കെ, നമുക്ക് ഫസ്റ്റ് തന്നെ ഡാറ്റ്സന്റെ റെഡിഗോ തന്നെ തുടങ്ങാം. ഏതാ മോഡൽ വരുന്നത്?
2017 വണ്ടി, 17 വണ്ടി.
2017 മോഡൽ. എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് 50,000 കിലോമീറ്റർ, രണ്ടാമത്തെ ഓണർഷിപ്പിലുണ്ട്.
ഓണർഷിപ്പോ? റീപ്ലേസ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്.
ക്ലീൻ വണ്ടി, ടച്ചിങ് കയറാത്ത വണ്ടി.
ആ പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് 2.25 ലക്ഷം റുപ്യ,
2.25 ലക്ഷം റുപ്യ. എത്ര ലോൺ കയറും?
2.25 ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
ഫുൾ ലോണാണ് ചെയ്ത് കൊടുക്കല്ലേ?
ആ ഇന്നലെ ഇപ്പോൾ 2.25 ലക്ഷം റുപ്യക്ക് ഒരു വണ്ടി കൊടുത്തു, ഫുൾ ലോണിലാണ് കൊടുത്ത്.
Okay okay.
Okay.
ഇനി അതേപോലെ തന്നെ ഒരു ഫിഗോ വരുന്നുണ്ട്. ഫിഗോ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2012 വണ്ടി, ഡീസൽ, 80,000 കിലോമീറ്റർ ഓടിക്കണം, 4 ടയർ പുതിയതും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ഓടിച്ചോടും.
2012 80,000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. ഓണർഷിപ്പ് വരുന്നത്?
മൂന്നാമത്തെ ഓണർഷിപ്പിൽ, ഒന്നുമില്ല, ഇല്ല.
റീപ്ലേസ് എന്താണ്ടോ? ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. 2012 മോഡലാണ്, വെറും 80,000 കിലോമീറ്റർ ഓടിച്ച വണ്ടി. ചോദിക്കുന്ന ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
1.5 ലക്ഷം റുപ്യ നമ്മൾ ഉദ്ദേശിക്കണ്ടേ.
നിങ്ങൾ ഉദ്ദേശം അവിടെ നിൽക്കി ഞമ്മക്കുള്ളത്
കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും. ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കും.
ആ കൊടുക്കാം നമുക്ക്.
ലാസ്റ്റ് നിങ്ങൾ എത്ര കൊടുക്കും?
ഒരു നമുക്ക് ഫൈനൽ 1,40,000 റുപ്യ കൊടുക്കാം.
1.40-ന് 2012 Figo കൊടുക്കും അല്ലേ?
ഓ ഓഫർ റേറ്റിൽ 2012 Ford Figo diesel AC power steering 4 door power window തന്നെ വണ്ടി ഫൈനലാക്കി കൊടുക്കാം.
ആ, 1.40-ന് ഫൈനലായിട്ട് കൊടുക്കും. ഓക്കെ. ഈ ഒരു ആൾട്ട് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2007 വണ്ടി, LXI വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ ഫുൾ പേപ്പർ.
LXI ആണ് വരുന്നത്. 2027 വരെ പേപ്പർ, സിംഗിൾ ഓണർഷിപ്പ്.
ആ, ഫുൾ പേപ്പർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലുണ്ട്.
കിലോമീറ്ററോ?
Kilometre 1,10,000 kilometre.
1.10. Full പേപ്പറും കാര്യങ്ങളൊക്കെ ഫിറ്റുള്ള വണ്ടി.
ഫുൾ പേപ്പർ, ഫുൾ വണ്ടി set, central lock, dickey spoiler, bumper to bumper paint കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
2007-നെ സംബന്ധിച്ച് ടോപ്പ് ക്ലാസ് വണ്ടിയാണ്.
ഓക്കെ. എത്ര കൊടുക്കും?
ഇത് 1 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
1 ലക്ഷം റുപ്യ.
1 ലക്ഷം റുപ്യ കൊടുക്കാം.
1 ലക്ഷമൊക്കെ മൂപ്പര് ചോദിക്കും. ഫൈനലായിട്ട് എന്താ ചെയ്ത് കൊടുക്കും ചെയ്യല്ലേ വാങ്ങാ.
ആ, ഞാൻ എന്തേലും ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ഇതെന്താ വെച്ചാൽ മോഡൽ കുറഞ്ഞ ഫുൾ പേപ്പറാണ്.
2027 വരെ പേപ്പറും ഉണ്ട് കേട്ടോ.
മോഡൽ കുറഞ്ഞ വണ്ടി നമ്മൾ വല്ലാതെ ചെയ്യലില്ല, വണ്ടിൻ്റെ ക്വാളിറ്റി കൊണ്ട് എടുത്താണ്.
ഓ, ആ, ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ നെക്സ്റ്റ് കാണിക്കാനുള്ളതാണ്.
2009 ജെന്നസ്റ്റിലാണ്.
ആ, സോറി, 2009 ZNS വരുന്നത്.
ആ,
ഇത് എന്നാണ് പേപ്പർ വർക്ക്?
ഇത് 10-ാം മാസം വരെ പേപ്പർ എടുക്കാണ്ട്.
ഓക്കെ, 10-ാം മാസം.
ഇൻഷുറൻസ് നമുക്ക് പുതിയത് എടുത്തു കൊടുക്കാം.
ആ,
80 ചില്ലാ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെന്യൂൻ സർവീസുള്ള വണ്ടി. 75,000 വരെ കമ്പനി ഹിസ്റ്ററി ഉണ്ട് വണ്ടി.
ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പം എന്തായാലും ഈ മാസം ഈ കൊല്ലം 10-ാം മാസം റിന്യൂവൽ എടുക്കാനുള്ളതാണ്.
ആ, എടുക്കാണ്ട് 1,40,000 റുപ്യയിൽ റിന്യൂവൽ ടാക്സ് എടുക്കേണ്ട പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം, അല്ലെങ്കിൽ എടുത്ത് കൊടുക്കാം.
പ്രൈസ് തന്നെ വരുന്നത്?
എടുത്ത് കൊടുക്കാനുള്ള ടൈം നമുക്ക് വരുന്നില്ല.
ഓക്കെ. എടുത്ത് കൊടുക്കുകയാണെങ്കിൽ 1.40.
ആ, 40 അതിൻ്റെ പൈസ നമുക്ക് കമ്മിയാക്കി കൊടുക്കാം.
അപ്പോൾ എടുത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ആ പൈസ ഒന്നുകൂടി കമ്മിയാക്കി കൊടുക്കുക.
ഇൻഷുറൻസ് ഓൾറെഡി നമ്മൾ പുതിയ എടുത്ത് കൊടുക്കാം.
ഓക്കെ
നല്ല ക്വാളിറ്റി വണ്ടി. ഇതിൻ്റെ 2008 ഫുൾ പേപ്പറിൽ വണ്ടി ഇന്ന് വൈകുന്നേരം വരാനുണ്ട്, ഇതേ കളറിൽ.
ഓക്കെ ഓക്കെ. ഈ ഒരു ഇയോണോ?
ഈ ഇയോണ് 2012 വണ്ടിയാണ്.
2012.
ആ, 12 ഇറാ പ്ലസ് വണ്ടി.
ഏതാ ഓപ്ഷൻ വരുന്നത്? ഓണർഷിപ്പോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിൽ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,10,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 1.70 ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ, 1.70 പ്രൈസ്.
ക്വാളിറ്റിൻ്റെ വണ്ടി.
ആ, അല്ല, നിങ്ങളെന്താ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ?
ആ, എന്തേ ചെയ്ത് കൊടുക്കാം നമുക്ക്.
Okay okay.
ഇറാ പ്ലസ് ആണ്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ ഭാഗവും ഓക്കെയാണ്, ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ ആ. ഇനി നമുക്ക് നേരെ അവിടെ ലാസ്റ്റ് ഞാൻ ഒരു ഇഗ്നീസ് കാണുന്നുണ്ട്. ആ ഇഗ്നീസിലെ അങ്ങോട്ട് പോയാലോ ബാബക്ക?
ഇഗ്നീസ് പോവാ.
ആ ഇഗ്നീസ് ഇതാണല്ലേ?
ആ, 2017 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ.
ആ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? ഡീസലാണോ പെട്രോളാണോ?
Petrol Petrol.
petrol. 2017 single ownership, single.
ആ, Ownership single ownership വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ കറക്റ്റ്.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല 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 ഇല്ല, ഒക്കെ പക്ക.
ചെറിയ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ആ, ടയറും ഭാഗങ്ങളൊക്കെ ഉണ്ട്, നല്ല ടയറുണ്ട്.
അത്യാവശ്യം ടയറൊക്കെ വരുന്നുണ്ടല്ലോ. അത്യാവശ്യം നല്ലോണം ടയർ തന്നെ വരുന്നുണ്ട്. നല്ല ഇന്റീരിയലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ,
നല്ല വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ?
ക്വാളിറ്റി വണ്ടിയാ.
ആ,
ഡിക്ക് സ്പോയിലർ കാര്യങ്ങൾ അത്യാവശ്യം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് Sigma AC power steering, 2 door power window, 2 air bag, ABS വരും.
Sigma. അപ്പോൾ ആ, ഓക്കെ. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 4,30,000 റുപ്യാണ്. 4.25 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
4,25,000 രൂപയ്ക്ക് 2017 ഇഗ്നീസ് അല്ലേ?
റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. 17 ഇഗ്നീസാട്ടാ.
ആ, 2017 ഇഗ്നീസ് 4.25-ന് കേട്ടോ.
ആ, വാഗണറിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ.
എത്ര ലോൺ കയറും? എത്ര ലോൺ കയറും?
ഇത് ഏകദേശം ഫുൾ ഓണേന് സിബിൽ സ്കോറുള്ളവർക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ.
ഇഗ്നീസ് അത്യാവശ്യം ഫണ്ട് കിട്ടേണ്ട വണ്ടി തന്നെയാണ്.
ഓക്കെ, അതേപോലെ തന്നെ ടൊയോട്ടൻ്റെ അൾട്ടീസ് കാണുന്നുണ്ട്. അൾട്ടീസ് ഒരു പ്രീമിയം കാറ്റഗറി വരുന്നൊരു വണ്ടിയാണ്. ഇത് ഏതാ മോഡൽ വരുന്നത്?
വണ്ടിയാണ്. ഇത് 2015 വണ്ടിയാണ്, ഡീസല്.
ഡീസലല്ലേ വരുന്നത്? റീ ആണോ അല്ല കേരള ആണോ?
ഇത് റീ ആയ വണ്ടിയാണ്, പക്ഷേ ജെന്യൂനിറ്റി സർവീസാണ് വണ്ടി.
ആ,
പിന്നെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, പക്ക.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ 2015 ജെ ഓപ്ഷൻ വണ്ടി,
ഏതാ മോഡൽ പറഞ്ഞത്? 2015 ജെ ആണ് വരുന്നത്.
ജെ ഓപ്ഷൻ വണ്ടി.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിൽ, അവിടെ ഒരാൾ ഇവിടെ ഒരാൾ.
കിലോമീറ്ററോ?
1,94,000, 4,000 കിലോമീറ്റർ.
94,000. റീപ്ലേസ്മെന്റ് എന്താ ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, കമ്പനിയിൽ ഹിസ്റ്ററി കറക്റ്റ് ജെന്യൂനിറ്റിയാണ്.
ഒന്നുമില്ല. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്ക് 7,75,000 റുപ്യ കൊടുക്കാം. 4 അലോയ്സും സെറ്റാക്കിക്കണം, 4 അലോയ്സും കൂടി ഇന്ന് കയറും.
ഓക്കെ, അപ്പോൾ 7,75,000 രൂപയ്ക്ക് എത്ര ലോൺ കയറും?
75,000 റുപ്യ, 7 ലക്ഷം റുപ്യ വരെ ചെയ്തു വണ്ടി ഇറക്കാം.
7 ലക്ഷം രൂപ. ഒരു 75,000 രൂപയുടെ വണ്ടി ഇവിടെ നടക്കാം. ഈ ഒരു സിയാസ് ഡീസലാണോ പെട്രോളാണോ?
Diesel hybrid, ആ മൈലേജ് ഉള്ള ബട്ടൺ ഷാർട്ടും ഒക്കെ വരുന്ന വണ്ടി.
diesel hybrid, അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടി. ആ, ബട്ടൺ സ്റ്റാർട്ടിൽ. ഓക്കെ, ഏതാ മോഡൽ വരുന്നത്?
ഇത് 2018 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, കറക്റ്റ് സർവീസുള്ള വണ്ടി.
2018 സിംഗിൾ ഓണർഷിപ്പ്, കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് 90,000 കിലോമീറ്ററോട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താ ഉണ്ടോ?
ഒന്നുമില്ല, 4 പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്ലീൻ വണ്ടി.
ഓക്കെ, പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് നമ്മൾ 7,60,000 രൂപയാണ് ചോദിക്കേണ്ടത്.
പ്രൈസ് എങ്ങനെ?
7.5 ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. ആ 7.5 ലക്ഷം റുപ്യക്ക് നമ്മൾ കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാം.
7,60,000 രൂപ. 7 ലക്ഷം രൂപ. എനിക്ക് ബാവക്കാ അങ്ങനെയൊക്കെ പറയും. നിങ്ങളതൊന്നും നോക്കണ്ട, നിങ്ങളൊന്നും കൂടി ഒന്ന് പിടിച്ചാൽ ഒന്നുകൂടി കുറയില്ലേ?
അതെന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക് കേട്ടോ.
കുറയ്ക്കില്ലേ? ഓക്കെ, മാക്സിമം എത്ര ലോൺ കയറും?
ഇത് ഏകദേശം 7 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം, വണ്ടി ഇറക്കാം.
ഒരു 50,000 രൂപ വണ്ടി ഇവിടെ നടക്കാം. ഈ സെന്നസിൽ ഏതാ മോഡൽ വരുന്നത്?
അത് 2010 വണ്ടിയാണ്.
2010 സെന്നസിലോ?
ആ ഇത് ഓൾറെഡി ചെറിയ ടച്ച് പോളിഷും കാര്യങ്ങളും ചെയ്യാണ്ട്, അത് നമ്മളെ വണ്ടിയല്ല, ഒരു കസ്റ്റമർ വണ്ടി ഇവിടെ വെച്ചതാണ്. അപ്പം നമ്മളൊന്നും വർക്ക് എടുത്തില്ല, എങ്ങനെ കൊടുക്കാന്നുള്ളൊരു കണ്ടീഷനിൽ 1,10,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ, 1.10-ന് 2010 സെന്നസിലോ അല്ലേ?
2010 K series engine new shape വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 90,000 കിലോമീറ്റർ.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, അതൊന്നുമില്ല. അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത്.
ഒന്നുമില്ല അല്ലേ? ലാസ്റ്റ് 2010 സെന്നസിൽ അങ്ങനെ തരാൻ പോകുന്ന 1.10.
1.10.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഒരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്വിഫ്റ്റ് ഒന്ന് കാണിച്ചാലോ?
അതെ,
സ്വിഫ്റ്റ് ഒരുപാട് ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്, അങ്ങോട്ട് പോയോക്കാലോ.
നിരന്ന് കിടക്കുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ സ്വിഫ്റ്റിൻ്റെ ഒരു ഒന്നൊന്നര ചോദ്യം ഉണ്ടെന്ന് തന്നെ പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അവക്ക നമുക്ക് ടൈമില്ല, പെട്ടെന്ന് കാണിച്ചിട്ട് പെട്ടെന്ന് പോവാ, ആൾക്കാരെ ബോറടിപ്പിക്കരുത്.
ആ പെട്ടെന്ന് പോവാ.
നമ്മൾ നോമ്പുവാണ്, കാരണം ഞാൻ ഇത്ര എനർജിയിലൊക്കെ സംസാരിച്ചാൽ വൈകുന്നേരമാക്കാനുള്ളതാണ്.
അതെ അതെ അതെ,
ഓക്കെ, നല്ല ചൂടുമാണ്.
നല്ല ചൂടാണ്. ആ ഇത് 2021 19,000 കിലോമീറ്ററോടെ VXI വണ്ടിയാണ്, പെട്രോൾ വണ്ടി.
ഇതേതാ മോഡൽ വരുന്നത്? VXI പെട്രോളാണ് വരുന്നത്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സിംഗിളാണ്, കറക്റ്റ് സർവീസാണ്, ഹിസ്റ്ററി കറക്റ്റ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് VXI.
VXI ആണ് വരുന്നത്.
ആ ഇത് 7,10,000 രൂപയാണ്.
പ്രൈസ് ആണ് വരുന്നത്?
7 ലക്ഷം റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഇത് ഏകദേശം ഒരു 6.5 ലക്ഷം റുപ്യ നമുക്ക് ലോൺ ചെയ്തു.
ഒരു 50,000 രൂപയുടെ വണ്ടി ഇവിടെ നടക്കാം.
ആ ZXിൻ്റെ alloy wheel, spoke lamp, full fittings ആണ്. 1 ലക്ഷം റുപ്യേനടുത്ത് ഫിറ്റിങ്സ് ഉണ്ട് വണ്ടി.
ഫിറ്റിങ്സും ചെയ്തിട്ട് ആ പൈസ ഒന്നും തരൂല കേട്ടോ.
ആ അതാ തരൂല.
ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2021 വണ്ടി. ഇത് ഓട്ടോമാറ്റിക് ആണ്. ആ,
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഏതാ ഫ്യൂവൽ വരുന്നത്?
ഇത് പെട്രോള്.
പെട്രോൾ ആണ് വരുന്നത്. ഓണർഷിപ്പോ?
Ownership single.
Kilometre?
50,000 kilometre.
Replacement എന്താണോ?
ഒന്നുമില്ല.
ചോദിക്കുന്ന ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
7.5 ലക്ഷം റുപ്യ, 7,40,000 രൂപക്ക് നമ്മൾ കൊടുക്കാം.
കൊടുക്കുക. ഒരു 7 ലക്ഷം രൂപ ലോണും കയറും. ഒരു 40,000 രൂപ വണ്ടി ഇവിടെ നടക്കാം.
കയറും, വണ്ടി ഇറക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് മോഡൽ ഏതാ വരുന്നത്?
ഇത് 2020 ZXI ആണ് വണ്ടി.
2020 ZXI. ആ, കിലോമീറ്ററോ?
ആ, ഇതും സിംഗിൾ ഓണർഷിപ്പാണ്. ഇത് കിലോമീറ്റർ 40,000 കിലോമീറ്റർ കൂടെ ഉണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഉണ്ടാവില്ല, കറക്റ്റ് സർവീസാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
ഇതൊക്കെ സിംഗിൾ ഓണർഷിപ്പാണ് അധിക വണ്ടി.
പ്രൈസ് എങ്ങനെ വരുന്നത് ഫൈനൽ?
ഇത് ഫൈനലി നമുക്ക് 7 ലക്ഷം റുപ്യാണ്.
7 ലക്ഷം റുപ്യ
ചെറിയ മാറ്റം ചെയ്ത് നമുക്ക് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഒരു 50,000 രൂപ വണ്ടി ഇവിടെ നിറക്കാം.
അങ്ങനെ വണ്ടി ഇറക്കി കൊടുക്കാം.
50,000 രൂപ വണ്ടി ഇവിടെ നിറക്കാം. ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2019 വണ്ടി.
2019.
19 സ്കേട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത petrol VXI.
ഏതാ, പെട്രോളോ ഡീസലോ? Petrol. Okay, VXI ആണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
Ownership single.
Kilometre?
60,000 kilometre ഓടിയത്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് പുതിയത്, എല്ലാം.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, മേജറായിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
ഇത് 6,30,000 റുപ്യാണ്. ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കുക.
6.30.
ഫുള്ള് സ്കേട്ടിങ് കാര്യങ്ങൾ, seat cover, dicky spoiler, full fittings വണ്ടിയാണ്.
okay, കാറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ഫുൾ ഫിറ്റിങ്സ് വണ്ടിയാണ്.
ഓക്കെ, 6.30 ഫൈനൽ
6.30 ഫൈനൽ. എന്നാലും എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക് കസ്റ്റമർ വന്നോട്ടെ.
ചെയ്ത് കൊടുക്കും. ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ?
ഇത് 2019 വണ്ടി തന്നെയാണ്. പക്ഷേ ഇത് LXI ഉള്ളൂ.
LXI ഉള്ളത്.
ആ, പക്ഷേ LXI ഉള്ളെങ്കിലും നല്ല സെറ്റ്, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
അപ്പോൾ പൈസ എന്തായാലും മാറ്റം വരും. ഓണർഷിപ്പ് വരുന്നത്?
Ownership single.
Kilometre?
Kilometre 50,000.
Replacement എന്താണോ?
ഒന്നുമില്ല.
പ്രൈസോ?
പ്രൈസ് നമുക്ക് 5.5 ലക്ഷം റുപ്യ കൊടുക്കാം.
5.5 ലക്ഷം റുപ്യക്ക് LXI 2019 മോഡല്.
LXI വണ്ടി കൊടുക്കാം നമുക്ക്, വണ്ടി ഇറക്കാം.
ഒരു 50,000 രൂപ വണ്ടി ഇവിടെ നടക്കല്ലേ? ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് ഏതാ മോഡൽ?
ഇത് ഡീസലാണ്.
ഡീസൽ VDI ആണ് വരുന്നത്.
VDI വണ്ടി, 2018 ഓട്ടോമാറ്റിക് ഡീസൽ റീ ആയ വണ്ടിയാണ്.
18 ഓട്ടോമാറ്റിക്
പറയാ കറക്റ്റ് സർവീസ് ഉണ്ട്.
റീ ആണ് വരുന്നത്.
ആ, കറക്റ്റ് സർവീസ് ഉണ്ട്.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്. അവിടെ ഒരാൾ, ഇവിടെ ഒരാൾ.
കിലോമീറ്ററോ? ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 95,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
റീപ്ലേസ് ചോദിച്ചേണ്ട.
അല്ല, എന്നാൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ അറിയാതെ മറന്നു പോയാലോ?
മേജർ ആക്സിഡൻ്റ് ഉള്ള വണ്ടി MK used കാറിൽ ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ആ, അല്ല അല്ല, അതല്ല, ഹിസ്റ്ററി അവൈലബിൾ അല്ലേ?
മേജർ ഉള്ള പരിപാടി ഉള്ള വണ്ടി നമ്മളെ കാര്യം ഉണ്ടാവില്ല. ആ, കറക്റ്റ് എടുത്തോക്കാം.
ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമ്മൾ 6.5 ലക്ഷം റുപ്യാണ്.
2018 VDI ആണ്, റീ ആണ്, അതിനനുസരിച്ചുള്ള പ്രൈസ് അവിടെ കുറയണേ.
ഡീസൽ വണ്ടി കിട്ടാനില്ലല്ലോ.
ആന്നും പറഞ്ഞിട്ട് കാര്യമല്ല.
6.5 ലക്ഷം റുപ്യ ചോദിക്കണ്ട, 6,30,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാൻ വണ്ടി.
ആ, 6.30-ന് കൊടുക്കുക. എത്ര ലോൺ കയറും?
അത് ആൻഡ്രോയിഡ് സെറ്റ്, അലോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കേരള വണ്ടിൻ്റെ ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ, എത്ര ലോൺ കയറും?
ഒരു 5.5 ലക്ഷം റുപ്യ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഒരു 1 ലാക്ക് വണ്ടി ഇവിടെ നടക്കാം.
ഉണ്ട്.
ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ?
ഇത് 2018 വണ്ടിയാണ്.
2018.
18 വണ്ടി.
ഓണർഷിപ്പോ?
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. രണ്ടാമത്തെ ഓണർഷിപ്പിനും ഇപ്പം നമ്മളെ പേർക്ക് മാറ്റിയാൻ തന്നാണ്.
ഏതാ ഓപ്ഷൻ വരുന്നത്? ആ, നിങ്ങളെ പേരിലേക്ക് മാറിയാലും മറ്റൊരാളെ പേരിലേക്ക് മാറിയാലും ഓണർഷിപ്പ് മൂന്നായി.
ആ, മൂന്ന് ഓണർഷിപ്പായി. അതെ.
ഓക്കെ, ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് VXI വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 64,000, 62,000-ൽ സർവീസ് കൊടുത്തോണം.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, റീപ്ലേസ് നിങ്ങൾ ചോദിക്കാനേ വേണ്ട.
ചോദിച്ചു പ്രൈസ് ആണ് വരുന്നത്?
ഇത് 5,60,000 റുപ്യ കൊടുക്കാം.
5.60. എത്ര ലോൺ കയറും?
നല്ല Android set, seat cover, dicky spoiler, full fittings ഉണ്ട്.
ആ, എത്ര ലോൺ കയറും?
ഇത് ഏകദേശം ഒരു 4.80 വരെ നമ്മൾ ചെയ്തു കൊടുക്കാം. ആ, 4.80 വരെ ചെയ്തു.
4,80,000 വരെ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഈ ഐറ്റം എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2019 വണ്ടി, Ownership single, Kilometre 30 something, 40,000 കൂട്ടിക്കോളി.
ആ, ഓണർഷിപ്പോ? kilometre? Replace എന്താണ്ടോ? ഒന്നുമില്ല.
ഒന്നുമില്ല, ആ ചോദ്യം തന്നെ വേണ്ടാന്നേ.
പ്രൈസ് തന്നെ വരുന്നത്? പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 4,90,000 റുപ്യ കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഇത് ഏകദേശം 4.25 ലക്ഷം റുപ്യ, 4.5 ലക്ഷം റുപ്യ. പിന്നെ സിബിൽ എങ്ങനെ വെച്ചെങ്കിൽ അതേമാതിരിക്കൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ, ചെയ്ത് കൊടുക്കല്ലേ?
സിബിൽ സ്കോർ നല്ല ഉള്ളവർക്കും ട്രാക്കും ഉള്ളവർക്കാണെങ്കിൽ ഫുൾ ഓണേനെ നമ്മൾ ഈ പറഞ്ഞ വണ്ടികളൊക്കെ കയറും.
ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ. ആ നാനോ, അതിന് മുന്നേ എസ്പ്രസ്സോ വരുന്നുണ്ട്.
എസ്പ്രസോ 10,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ഏതാ മോഡൽ വരുന്നത്?
ഇത് 2022 VXI വണ്ടി, 10,000 kilometre ഓടിയുണ്ട്.
2022 VXI. Ownership single.
Ownership single, correct service, correct.
History കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. Price തന്നെ വരുന്നത്?
ഇത് 4,80,000 റുപ്യാണ്.
4 ലക്ഷത്തി
4.75 ലക്ഷം റുപ്യ ഫൈനൽ നമുക്ക് കൊടുക്കാം.
എത്ര ലോൺ കയറും?
2000 ലോണോ?
ആ,
ലോൺ ഏകദേശം 4.5 ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ഒരു 25,000 രൂപ വണ്ടി ഇവിടെ നടക്കാം അല്ലേ?
വണ്ടി സുഖമായിട്ട് ഇറക്കാം.
2021, 2022 എക്സ്പ്രസ്സോ.
എക്സ്പ്രസോ.
ഓക്കെ. ഈ ഒരു നാനോ?
ഈ ഞാൻ 2015 വണ്ടി.
2015.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് full ഡിക്കും ഒക്കെ ഓപ്പൺ അല്ലേ?
Dickey full option, ഡിക്കി ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഇതല്ലേ?
ഓപ്പൺ അല്ലേ
2020, 2015 XT ആണ് വരുന്നത്.
വരണ്ടേ.
ആ, ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്റർ?
കിലോമീറ്റർ 16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ടച്ചിങ് കയറാത്ത വണ്ടി.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 1.60, 1.55-ന് നമുക്ക് കൊടുക്കാം.
പ്രൈസ് 1.55-ന് ഫൈനലായിട്ട്.
16,000 ഓടിയിട്ടുള്ളൂ.
ആ,
സീറ്റ് കവർ പൊട്ടിച്ചില്ല. 4 ടയർ ചെറിയ ഷെയ്ക്ക് ഉണ്ടായിരുന്നു. 4 ടയർ ഇപ്പോൾ പുതിയതിട്ടു.
കിട്ട്.
പുത്തൻ ടയർ JK ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
okay, വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ.
16,000 കറക്റ്റ് ഓട്ടല്ലേ.
ഇനി അതേപോലെ തന്നെ ആൾട്ടോ 800 വരുന്നുണ്ടല്ലേ?
ആ, ഇത് 2021, 4 ടയർ പുതിയത് കാര്യങ്ങളിലെ 20,000 കിലോമീറ്റർ കറക്റ്റ് ജെന്യൂനിറ്റി സർവീസുകളുണ്ട്.
ഓക്കെ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? ആ ആ ആ,
28,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? റീപ്ലേസ് എന്താണോ? ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് 4 ലക്ഷം റുപ്യാണ്. ചെറിയ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കൂ. ഓക്കെ, എത്ര ലോൺ കയറും?
ഏകദേശം 3.75 ലക്ഷം റുപ്യ ലോണും കയറും.
ഓക്കെ, ഒരു 25,000 രൂപ വണ്ടി ഇവിടെ നടക്കാം.
ഉണ്ടെങ്കിൽ ഇറക്കാം.
ഓക്കെ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2021 വണ്ടി VXI, 2 air bag ABS ഒക്കെ വരുന്ന വണ്ടി.
ആ, 2021 VXI.
VXI, VXI. ഇത് Ownership single, Malappuram വണ്ടി.
ഓണർഷിപ്പോ? kilometre?
22,000 ഓടിക്കേണ്ട, 22,000-ന് സർവീസ് കൊടുത്തേക്കണം.
ഓക്കെ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
സർവീസ് ഒക്കെ കറക്റ്റ്.
പ്രൈസ് തന്നെ വരുന്നത്? ഞാൻ റീപ്ലേസ് ചോദിക്കുന്നില്ല കേട്ടോ.
ഇതും ഇത് ഇല്ല, ഇതേ റേറ്റിന് ഇതും കൊടുക്കാം നമുക്ക്.
ആ, എത്ര? 4
4 ലക്ഷം റുപ്യേൻ്റെ ഉള്ളിലേക്ക് കൊടുക്കാം VXI.
3.75, 3.5, 3.5 കൊടുക്കാം.
അങ്ങനെ കയ്യോ?
എന്താണ് നോമ്പൊക്കെ അല്ലേ?
2021 VXI ആണ്. 2021 VXI ആണ് വണ്ടി.
ഞാൻ കുറച്ചുകൊണ്ട് കിട്ടുക.
ടയറൊക്കെ പുത്തൻ ടയറാളെ ഒക്കെ നമ്മൾ പുതിയ ഇടുണ്ടാണ്.
ടയറൊക്കെ ഉണ്ട് അത്യാവശ്യം. ലാസ്റ്റ് ഫൈനൽ പറയും, പ്രൈസ് പറയും.
3,95,000 റുപ്യ കൊടുക്കും.
3.95. എത്ര ലോൺ കയറും?
അത് ഫുള്ള് ലോൺ ഇട്ട് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്തിടും.
സിവിൽ സ്കോർ 750-ന് മേലെ വേണം.
ഓക്കെ ഓക്കെ. ഈ ആൾട്ടോ
ഈ ആൾട്ടോ 2021 10,000 കിലോമീറ്റർ ഓടിയുണ്ട്.
വെറും 10,000 കിലോമീറ്റർ, 2021. ഓണർഷിപ്പ് ആയിരുന്നത്?
ഇത് അതേ റേറ്റിന് കൊടുക്കാം.
ഓണർഷിപ്പ് ആയിരുന്നത്?
സിംഗിള് കിലോമീറ്റർ 10,000 ഒന്നുമില്ല.
കിലോമീറ്റർ 10,000. റീപ്ലേസ് ഒന്നുമില്ല. ലാസ്റ്റ് 3.95-ന് ഒരു 10-40,000 റുപ്യൻ്റെ വണ്ടി ഇവിടെ നടക്കാം.
90 എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ഇൻഷുറൻസ് പുതിയത് എടുത്ത് കൊടുക്കാം നമുക്ക്.
Okay okay. ഈ ആൾട്ടോ
ഇത് 2022 10,000 കിലോമീറ്റർ ഓടിക്കണം.
2022.
10,000-ന് സർവീസ് കൊടുത്തേക്കണം.
നിങ്ങൾ 10,000-ൻ്റെ ഫുള്ള് വണ്ടി ഇങ്ങോട്ട് കെടുത്തിയതാ?
10,000-ന് സർവീസ് കൊടുത്തേ.
10,000-ൻ്റെ ഫുള്ള് വണ്ടി ഇങ്ങോട്ട് ഇതാക്കിയതാ?
എന്താ വെച്ചാൽ ഇപ്പോൾ കുറേ വണ്ടി നമ്മൾ മോഡൽ കൂടിയതും കുറഞ്ഞൊക്കെ കൊടുത്തു.
ആ ആ
കമ്പനിയിൽ അൾട്ടോ 800 നിന്നു. MK used കാറിൽ വന്നോളി, പുതിയ വായിക്കത്ത പഴയ വണ്ടി.
ആ പഴയ വണ്ടി അല്ലേ? 2021 വെറും 10,000 കിലോമീറ്റർ ഓടിച്ച സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ലാത്ത വണ്ടി.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി എത്ര കൊടുക്കുക?
ഇത് 4,35,000 റുപ്യാണ്. 4,30,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
4,30,000 രൂപ ഫൈനലായിട്ട് കൊടുക്കുക.
30,000 റുപ്യക്ക് കൊടുക്കാം. 22 വണ്ടി.
ഓക്കെ. രണ്ട് സണ്ണിക്കുട്ടൻ വരുന്നുണ്ട്. സണ്ണിക്കുട്ടൻ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? XV ആണോ രണ്ടും?
2012 രണ്ട് XV premium full option original Kerala വണ്ടി, പക്ക കേരള വണ്ടി.
premium re ആണോ അല്ലെങ്കിൽ കേരള? പക്ക കേരള വണ്ടി.
ഇത് പാലക്കാട് മലപ്പുറം സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ആ ആ 2012 അല്ലേ?
12 വണ്ടി, സിംഗിള്, കിലോമീറ്റർ 1.25 ഓട്ടം, ഒന്നുമില്ല, ഹിസ്റ്ററി കറക്റ്റ്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്റർ? റീപ്ലേസ്മെന്റ്? ഹിസ്റ്ററി കറക്റ്റാണ്. പ്രൈസ് ആണ് വരുന്നത്?
ഇത് 3.25 ലക്ഷം റുപ്യ.
3.25 ലക്ഷം റുപ്യ. 2012 XV 1 3.25 ലക്ഷം റുപ്യ.
12 3.25 ലക്ഷം റുപ്യ.
ഇതോ
ഇത് 2013 3.5 റുപ്യ.
2013 3.5 റുപ്യ. അത് റീ ആണ്, കേരള.
അല്ല, ഒറിജിനൽ കേരള വണ്ടി 2013 XV
ആ 2013 XT diesel original Kerala വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
കേരള വണ്ടി 3.5 ലക്ഷം റുപ്യക്ക്. എക്സൽ അല്ല XV.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്? എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് 1,45,000 കിലോമീറ്റർ, 45,000.
1,45,000. എത്ര ലോൺ കയറും?
ഇത് ഏകദേശം 3 ലക്ഷം റുപ്യ നല്ല പാർട്ടിയാണെങ്കിൽ കൊടുക്കാം.
3 ലക്ഷം റുപ്യ. ഒരു 50,000 റുപ്യ ഉണ്ടെങ്കിൽ സണ്ണിക്കൂട്ടം ഇവിടെ നടക്കുക.
സണ്ണിക്കൂട്ടാക്കാം
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒന്നും രണ്ടല്ല, ഏകദേശം 100-ൽ പരം കാറുകളുണ്ട്.
ഉണ്ട്.
നിങ്ങൾക്ക് വേണ്ടിയ ബഡ്ജറ്റ് കാറുകൾ. ഇന്നോവൻ്റെ ക്രിസ്റ്റ വരുന്നുണ്ട്, ഫോർച്യൂണർ വരുന്നുണ്ട്, ബൊലേറോ വരുന്നുണ്ട്, ഷിയാസ് വരുന്നുണ്ട്, എത്തിയോസ് വരുന്നുണ്ട്, ബ്രെസ്സ വരുന്നുണ്ട്, നാനോ, വാഗ്നർ, അങ്ങനെ ഒരുപാട് വണ്ടി നിങ്ങൾക്ക് വേണ്ടി. i20 ആണെങ്കിലും മാരുതിൻ്റെ കളക്ഷൻ ആണെങ്കിലും എല്ലാം ഉണ്ട്.
ഏതാ ചെയ്യാൻ നമുക്ക് കൊടുക്കാം.
കാരണം നോമ്പായതുകൊണ്ട് ഒരുപാട് സംസാരിച്ചിട്ട് ഒരുപാട് ബോറടിപ്പിക്കുന്നില്ല.
വയ്യ.
കാരണം വൈകുന്നേരം വരെ ഒപ്പിക്കാനുള്ളതുകൊണ്ട് എനിക്കും ബാവക്കാർക്കും ഉള്ളതുകൊണ്ട് നമ്മൾ ഒരുപാട് സംസാരിക്കില്ലല്ലോ ബാവക്ക.
അതെ അതെ, സംസാരിക്കണ്ട.
ഇനി എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് ബാവക്കാൻ്റെ. വേഗം വിളിച്ചോളൂ, നിങ്ങൾ മിസ്സാക്കണ്ട. നിങ്ങൾക്കുള്ള അവസരം അത് വേഗം മുതലെടുത്തോളൂ.